ക്ഷീരവികസന വകുപ്പ് എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എം ഡി ജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പാൽ ലിറ്ററിന് പത്ത് രൂപ വർദ്ധിപ്പിച്ചതിൽ ക്ഷീരമേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവാണ് നൽകുന്നതെന്ന് തോപ്രാംകുടി ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് സാജു കാരക്കുന്നിൽ പറഞ്ഞു. ഇതുകൊണ്ട് ഈ മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുവാനും സാധിക്കുമെന്നും ക്ഷീര കർഷകർ ഇതൊരു ഓണസമ്മാനമായി സ്വീകരിക്കുമെന്നും സാജു കാരക്കുന്നിൽ കൂട്ടിച്ചേർത്തു.
ഓണത്തോടനുബന്ധിച്ച് എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എം ടി ജയനും ഭരണസമിതി അംഗങ്ങളും കൂടി ക്ഷീരമേഖലയെ അല്ലെ ക്ഷീര കർഷകരെ അവർക്കൊരു കൈത്താങ്ങായി, അവർക്കൊരാശ്വാസമായിട്ട് പത്ത് രൂപ വില വർദ്ധിപ്പിച്ച് പത്ത് രൂപ വില വർദ്ധിപ്പിച്ചപ്പോൾ കർഷകർക്ക് നേരിട്ട് അഞ്ച് രൂപ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ചെല്ലുകയും ഒരു ലിറ്റർ പാലിന് അഞ്ച് രൂപ കർഷകൻ്റെ അക്കൗണ്ടിലേക്ക് ചെല്ലുകയും ബാക്കി നാല് രൂപ സംഘത്തിൻ്റെ പ്രതിദിന നടത്തിപ്പിലേക്കായിട്ട് സംഘത്തിന് കിട്ടുകയും ഒരു രൂപ മേഖലാ യൂണിയൻ്റെ ഷെയർ ഹോൾഡറായിട്ട് ലേക്ക് സംഭരിക്കുകയാണ് നമ്മൾ ചെയ്യുക, ആ പൈസ കളക്ട് ചെയ്യുക. ഇത് ക്ഷീര കർഷകരെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ എറണാകുളം മേഖലാ യൂണിയൻ എം ടി ജയൻ ഇപ്പോൾ രണ്ട് തവണകളിലായി ഇൻസെൻറ്റീവായിട്ട് ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയോളമാണ് ഇപ്പോൾ ചെലവഴിക്കുക. നമുക്കറിയാം, ഇത് ക്ഷീര കർഷകരെ വളരെ ആശ്വാസകരമായ രീതിയിൽ അല്ലെ ക്ഷീര കർഷകരെ കൂടുതൽ ഈ മേഖലയിലേക്ക് അടുപ്പിക്കുവാനായിട്ടുള്ള വളരെ ആളുകളെ ഈ മേഖലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ടുള്ള ഒരു പ്രചോദനം കൂടിയായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.